മാനവികത മുറുകെപ്പിടിച്ച മനുഷ്യസ്നേഹിയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയെന്ന് പ്രൊഫസർ എം കെ സാനു. ഒരു ആധ്യാത്മിക ആചാര്യനും കടന്നു ചെല്ലാത്ത വഴികളിലൂടെ സഞ്ചരിച്ച മഹനീയ വ്യക്തിത്വമായിരുന്നു ഫ്രാൻസിസ് പാപ്പയുടേതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കെ ആർ എൽ സി സിയുടെ ആഭിമുഖ്യത്തിൽ എറണാകുളത്ത് സംഘടിപ്പിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ അനുസ്മരണ സമ്മേളനമായ പാപ്പാ സ്മൃതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈസ്റ്റർ ദിവസം ഉയിർത്തെഴുന്നേൽപ്പ് ദിനത്തിൽ ഉയിർത്തെഴുന്നേൽപ്പിൻ്റെ മഹാസന്ദേശം ലോകത്തിന് നൽകിക്കൊണ്ടാണ് വിരമിച്ചത്. എന്നാൽ ലോകസമാധാനം, പ്രധാന യുദ്ധത്തിനെതിരായി ലോകസമാധാനം, മതപരമായ സൗഹൃദം, ഇത് രണ്ടുമാണ് അദ്ദേഹം നൽകിയ സന്ദേശം. അദ്ദേഹത്തെക്കുറിച്ചാണ് മാൻ ഓഫ് the year എന്ന ശീർഷകത്തിൽ ടൈം മാഗസിൻ മറ്റൊരു മാർപ്പാപ്പയ്ക്കും കിട്ടാത്ത ഒരു പ്രധാന ലേഖനം പ്രസിദ്ധീകരിച്ചത്. അതിലവർ പ്രത്യേകം പ്രശംസിക്കുന്നത്, സാധാരണഗതിയിൽ പാപ്പാമാർ സ്പർശിക്കാത്ത വിഷയങ്ങളെപ്പോലും അദ്ദേഹം സ്പർശിച്ചു എന്ന കാര്യത്തിലാണ്. ഒന്ന്, അദ്ദേഹത്തെക്കാളും കാരുണ്യമുള്ള മറ്റൊരു മാർപ്പാപ്പയെ കാണാൻ പ്രയാസമാണ്.